നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രണയം നിഷേധിച്ച കാരണം പ്രവാസിയുടെ ഭാര്യയെയും മക്കളെയും കൊന്നു എന്ന വാർത്തയാണ് അത്. ദുബായിൽ ജോലി ചെയ്യുന്ന നിസാറിന്റെ ഭാര്യ നൂറാൻ എന്ന 40 വയസ്സുകാരിയും മകളായ ഗസല എന്ന 18 വയസ്സുകാരിയുമാണ് ഇത്തരത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. പ്രസി അസംഗഡ് സ്വദേശിയായ ശുഭം വിശ്വകർമ്മ എന്ന 24-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അസംഗഡിലെ കൃഷിക്കളത്തിലാണ് ഈ രണ്ട് മൃതദേഹങ്ങളും കാണപ്പെട്ടത്. ഇതേ നാട്ടുകാരനായ പ്രതിക്ക് ഗസാലയോട് ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ പെൺകുട്ടി പ്രണയം നിരസിച്ചതിന്റെ പേരിലാണ് ഈ കൊല നടത്തിയതെന്നും അസംഗഡ് പോലീസ് സൂപ്രണ്ട് ത്രിവേണി സിംഗ് പറയുകയുണ്ടായി. ഗസല അടക്കം 5 മക്കളാണ് നിസാർ, നൂറാൻ എന്നീ ദമ്പതികൾക്ക് ഉള്ളത്. ഇവരുടെ ബിഗ ഗ്രാമത്തിലെ വീട്ടിൽ സന്ദർശകനായിരുന്നു ഈ പ്രതി. ഇതിനിടയ്ക്കായിരുന്നു പ്രതിക്ക് ഗസാലയോട് ഇഷ്ടം തോന്നിയതും. ഇതോടെ ഗസാല ഇയാളെ അകറ്റാൻ തുടങ്ങി. ഈ മാസം 5-ാം തീയതി രാത്രി ശുഭം തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നൂറാൻ തടഞ്ഞു. തുടർന്ന് മകളെ ഒരു മുറിയിൽ അടച്ച ശേഷം പുറത്ത് കിടന്നുറങ്ങുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ പ്രതി നൂറാനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കൃഷിയിടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരിച്ചു വന്ന ശേഷം അതിക്രമിച്ച് വീട്ടിൽ കയറിയ ഗസാലയെയും അവിടെ നിന്ന് തന്നെ കൊലപ്പെടുത്തി. പിന്നീട് പ്രതി ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെയാണ് നൂറാന്റെ മൃതദേഹം വഴിപോക്കർ പാടത്ത് വെച്ച് കണ്ടത്. ഗസാലയുടെ മൃതദേഹം തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്നാണ് കണ്ടെടുത്തതും. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ നിസാർ നാട്ടിലേക്ക് യാത്രയാവുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലം ഇദ്ദേഹത്തെ കുടുക്കുകയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയുമാണ്. എന്തായാലും മനുഷ്യ മനസാക്ഷിയെയും പ്രത്യേകിച്ച് പ്രവാസികളെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിത്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രവാസ ലോകത്ത് നിന്ന് കഷ്ടപ്പെടുമ്പോൾ തന്റെ ഭാര്യയും കുടുംബവും നാട്ടിൽ എത്രത്തോളം സുരക്ഷിതരാണ് എന്ന് അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലാണ് മിക്ക പ്രവാസികളും. News desk, Pravasi Malayali.